ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുംബൈയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയോട് വൈജ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവിടെ ഒരുപാട് ജോലികളുണ്ട്, എല്ലാം കൃത്യമായിട്ട് ചെയ്തോളണം. പിന്നെ അടിക്കലും തൂക്കലും വാരലും മാത്രമല്ല, പാത്രം കഴുകലും മറ്റുള്ളവരുടെ കാര്യങ്ങളും തുണി അലക്കലും ഒക്കെയുണ്ട്. എല്ലാം കഴിഞ്ഞ് രാത്രിയായാലും അറിയാലോ, അമ്മയ്ക്ക് കൊടുക്കേണ്ട ഫുഡ് കട്ടിയുള്ള ആഹാരങ്ങളൊക്കെ കൊടുക്കാൻ പാടില്ല, കഞ്ഞിയും ഒക്കെയാണ് കൊടുക്കേണ്ടത്. ഇതെല്ലാം നിനക്കറിയുന്ന കാര്യമാണല്ലോ, എന്നാലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരുന്നതാണ്. പിന്നെ അതും പോരാഞ്ഞിട്ടേ രാത്രി അടുക്കള നല്ല ക്ലീൻ ആയിരിക്കണം, എന്നാലേ രാവിലെ വന്ന് കയറുമ്പോൾ സ്മെല്ലൊന്നും ഇല്ലാതിരിക്കുകയുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞിട്ട് നീ കിടന്നാൽ മതി. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയോ? മെഷീനൊക്കെ ഉപയോഗിക്കാനായിട്ട് വാഷിംഗ് മെഷീൻ, പിന്നെ ഇവിടെ മിക്സിയുണ്ട്, ഗ്രൈൻഡറുണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നിനക്കറിയോ ഉപയോഗിക്കാനായിട്ട്? അല്ല, അത് സ്നേഹനികേതത്തിന് സ്നേഹനികേതനോ നിൻ്റെ ആ ഓർഫണേജിലെ അനാഥാലയത്തെ കാര്യമൊന്നും ഇവിടെ പറയണ്ട. നിനക്കിതൊക്കെ അറിയുമെന്നാണ് ഞാൻ ചോദിച്ചത്. ഇല്ല, എനിക്കിതൊന്നും അറിയില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യ്, വാ ഞാൻ പറഞ്ഞു തരാം. ഒറ്റ തവണ ഞാൻ പറഞ്ഞു തരത്തുള്ളൂ, പിന്നെ തന്നെ ചെയ്ത് പഠിച്ചോളണം, മനസ്സിലായോ? ശരി. പിന്നെ വേറൊരു കാര്യം കൂടെ നിന്നോട് പറയാനുണ്ട്. ബാലചന്ദ്രൻ ഉച്ചയ്ക്ക് ഉണ്ണാനൊക്കെ വരും, പിന്നെ ഇവിടെ ആരും കാണത്തില്ല. കൂടുതൽ കിന്നരിക്കാനൊന്നും ചെന്ന് നിന്നേക്കരുത്, പറഞ്ഞ് മനസ്സിലായല്ലോ? ഇവിടെ വന്നിട്ടുള്ള ഒരു ജോലികളും ബാലചന്ദ്രനോട് കിന്നരിക്കാനും സംസാരിക്കാനും കുറ്റം പറയാനും ഒന്നും പോയിട്ടില്ല. നീയും അങ്ങനെ തന്നെ നിന്നാൽ മതി. ആ, ഞാനും അങ്ങനെ തന്നെ നിന്നോളാം. പിന്നെ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തോണ്ടാ. എന്തറിയാനടി നിന്നെക്കുറിച്ച്? നിന്നെക്കുറിച്ച് ഞാൻ എന്തറിയാൻ? നീ എന്നെക്കുറിച്ച് അറിഞ്ഞാൽ മതി, പറഞ്ഞേട്ടോ. മര്യാദയ്ക്ക് കണ്ടും കേട്ട് ഇവിടെ നിന്നാൽ നിനക്ക് കൊള്ളാം, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ആ ശരി, എന്നാൽ പിന്നെ നിൻ്റെ കാര്യങ്ങൾ നീ ചെയ്തോ എന്നും പറഞ്ഞു പോവാട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇവിടെ അലീന എല്ലാ ജോലിയും രാവിലെ തന്നെ എണീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും ലഞ്ചിനുള്ളതും പിള്ളേർക്ക് കൊണ്ടുപോകാനുള്ളതും ഒക്കെ റെഡിയായി മേശപ്പുറത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കിയും കണ്ടും വൈജ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടി എല്ലാം റെഡിയായോ? ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടോ? ആ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ വന്ന് ചോദിക്കണം, അമ്മയ്ക്കുള്ള ഫുഡോ കൊടുത്തോ അമ്മയ്ക്ക് നീ? ആ, കൊടുത്തില്ല. എന്തേ കൊടുക്കാത്തെ? നിൻ്റെ സമയത്തിനാണോ കൊടുക്കുന്നത്? നിനക്ക് തോന്നുമ്പോഴാണോ ഈ കൊടുക്കേണ്ടത്? അതെ, എനിക്ക് തോന്നുമ്പോഴാണ് കൊടുക്കേണ്ടത് എന്ന് അലീന മറുപടി പറയാ. ഏ, നീ എന്താടി പറയണേ? തർക്കുത്തരം പറയുന്നു എന്നോട്. ഞാൻ എന്ത് തർക്കുത്തരാ പറഞ്ഞേ? ഇതിലെന്താ തെറ്റുള്ളത്? ഇപ്പം മുത്തശ്ശിക്ക് ആഹാരം കൊണ്ട് ചെന്നാലേ എന്നെ ഓടിക്കും. എനിക്കറിയാം മുത്തശ്ശിക്ക് എപ്പോഴാ എങ്ങനെയാ എന്താ കൊടുക്കേണ്ടതെന്ന് എന്നിങ്ങനെ പറയാം. കുറച്ച് കൂടുന്നുണ്ട് നിനക്ക്, മര്യാദയ്ക്ക് നിന്നോളണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആരും ഭരിക്കാനൊന്നും വരണ്ട. ഞാൻ എന്താ ഭരിച്ചത്? നിങ്ങൾ ചോദിച്ചതിന് മറുപടിയല്ലേ ഞാൻ പറഞ്ഞത് എന്ന് പറയാട്ടോ അലീന, വിട്ട് കൊടുക്കണില്ല. അപ്പോൾ കൃഷ്ണയുടെ ലഞ്ച് ബോക്സും എല്ലാം റെഡിയാക്കി വെള്ളമൊക്കെ എടുത്ത് വെച്ച് കൃഷ്ണയെന്ന് വിളിക്കുക ആരാ നമ്മുടെ അലീന. അത് കണ്ടിട്ട് മാറി നിൽക്കാണ്ടോട്ടോ വൈജയന്തി. വലിയ അധികാരത്തോടെ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഓരോന്നും ചെയ്യുന്നത്. കൃഷ്ണ ഓടി ഇറങ്ങി വന്നിട്ടുണ്ട് ബാഗും തൂക്കിക്കൊണ്ട്. ആ എന്താ അല്ല മോക്കുള്ള ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്, ഇത് ബാഗിലേക്ക് എടുത്ത് വെച്ചോ അങ്ങനെയൊന്ന് പറയണ്ട. ലഞ്ച് കൊടുക്കുകയാണ്, വെള്ളം എടുത്ത് കയ്യിൽ കൊടുക്കുക കേട്ടോ. ലഞ്ചൊക്കെ എടുത്ത് വെച്ചിട്ട് വെള്ളം കൊടുത്തിട്ട് പറയാം, മോളെ കൃഷ്ണേ നീ ഈ വെള്ളം കുടിക്കണം കേട്ടോ, ഒഴിച്ച് കളഞ്ഞേക്കരുത്, മുഴുവനും കുടിക്കണം. ആ കുടിച്ചോളാം എന്ന് പറഞ്ഞ് അത് വാങ്ങിച്ചിട്ട് കൃഷ്ണ അങ്ങോട്ട് ഇറങ്ങാണ്. ആ അടുത്ത ദേ വരുന്നുണ്ട് ബബിത. ബബിത കുറച്ച് അഹങ്കാരിയാണല്ലോ. അവൾ വന്നുടനെ ടിഫിൻ എടുക്കാനായിട്ട് എടുത്ത് കൈ കൊടുക്കുമ്പം പറയാ, ആ എന്താടി ഇതിനകത്ത് എടുത്ത് വെച്ചേക്കണേ? അപ്പോൾ അലീന പറയാ, ഇതിനകത്ത് ചോറുണ്ട്, മോര് കാച്ചിയതുണ്ട്, പിന്നെ മീൻ വറുത്തതുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, ഇതൊക്കെ പോരെ? ആ ഇത്രയൊക്കെ ഉണ്ടല്ലോ, എന്നാൽ പിന്നെ കൊണ്ടുപോയേക്കാം എന്നും പറഞ്ഞ് ലഞ്ച് എടുത്ത് കൊണ്ടുപോവാം. തൊട്ട് പിറകെ വെള്ളം വെള്ളം എടുത്തില്ലല്ലോ, ഇന്ന് വെള്ളം കൂടെ കൊണ്ടുപോ ബബിതയെന്ന് പറയാട്ടോ അലീന. എനിക്ക് നിൻ്റെ വെള്ളവും കിള്ളൊന്നും വേണ്ട. അയ്യോ വെള്ളം കുടിക്കണം, എന്നാലും ഡൈജഷനൊക്കെ കൃത്യമായിട്ട് നടക്കുള്ളൂ. ഓ പിന്നെ നീ ഇങ്ങോട്ട് എന്നെ പഠിപ്പിക്കാൻ വന്നേക്കരുതേ, എനിക്കറിയാം എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ എന്നും പറഞ്ഞ് പോകുമ്പോൾ വൈജ പറയാം, നിക്കേ ബബി ഇത് വാങ്ങിച്ചിട്ട് പോ, വെള്ളം കൊണ്ട് പോകാനല്ലേ നിന്നോട് പറഞ്ഞത്, വാങ്ങിച്ചിട്ട് പോ. അങ്ങനെ വെള്ളം കൊണ്ട് പോവാണ്. എന്നിട്ട് വൈജ അലീനെ അത്ഭുതത്തോട് നോക്കുക കേട്ടോ. കാരണം എത്ര സ്നേഹത്തോടെ ആ മക്കളോട് പെരുമാറുകയും എത്ര കരുതലോടെ അതൊക്കെ എടുത്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്നിട്ട് വൈജ പറയാം, ഒരു കാര്യം ചെയ്യ്, നീ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നോ. അങ്ങനെ ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് കൊടുക്കുക. ഇഡലിയും സാമ്പാറും ചമ്മന്തിയും ഒക്കെയാണ്. അതെടുത്ത് ഒരു വായൊന്ന് പിച്ച് വയ്ക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നുക കേട്ടോ വൈജയന്തിക്ക്, അത്രയ്ക്ക് ടേസ്റ്റ്. ആ കൊള്ളാം. അടുത്ത സാമ്പാറിലേക്ക് മുക്കി വെക്കുമ്പോൾ ആ വീണ്ടും കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇതൊക്കെ കണ്ട അലീന നോക്കുക, കുറ്റം പറയാനൊന്നുമില്ല. എന്നാൽ പിന്നെ ചോദിച്ചേക്കാം, എന്താ എങ്ങനെയുണ്ട് എൻ്റെ ഫുഡ്, കുറ്റം പറയാനൊന്നുമില്ലേ എന്ന് ചോദിക്കുക. എന്താടി ഞാനെന്താ കുറ്റം പറയാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവളെന്ന വിചാരമാണോ നിൻ്റെ അടുത്ത്? നീ എന്തിനാ പിന്നെ അങ്ങനെ ചോദിച്ചേ? അല്ല, ഞാൻ ആദ്യമായിട്ട് ഇതൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിയൊക്കെ വയ്ക്കുന്നത്, അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ലല്ലോ എന്ന്. കുഴപ്പമില്ല കൊള്ളാം എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് സന്തോഷമാവും. അങ്ങനെ അമ്മ മനസ്സ് നിറഞ്ഞ് കഴിക്കുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴത്തേനും ഉടനെ അലീനെ അടിച്ച് പറയാം, എടി നീ എന്തിനാ ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന് നോക്കി നിൽക്കണേ, എൻ്റെ വയറില്ലാതാക്കാനാണോ? ഓ എനിക്കങ്ങനെ കൊതിയൊന്നും വരത്തില്ല, ഇതെല്ലാം ഞാനല്ലേ ഉണ്ടാക്കിയത്, പിന്നെ എങ്ങനെ കൊതി വരാനാ എന്ന് ചോദിക്കുമ്പോൾ അലീന വീ വീണ്ടും വൈജ ഇങ്ങനെ ചമ്മി പോവാ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചായ വേണോന്ന്. ചായ ഞാൻ രാവിലെ ഒരു തവണ കുടിച്ചാണല്ലോ. ആണ്, വേണമെങ്കിൽ പെട്ടെന്ന് ഒരു ഗ്ലാസ് കൂടി ഇട്ടുതരാം. ആ എന്നാൽ പിന്നെ ഇട്ടിട്ട് വാ. അങ്ങനെ പെട്ടെന്ന് ഒരു ഗ്ലാസ് ചായയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് കുടിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, ചായക്കും നല്ല ടേസ്റ്റ്. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അടുത്ത രോഹിത് ഇറങ്ങി വരിക. രോഹിത് വെപ്രാളം പിടിച്ച് ഫോണും ചെവിയിലുണ്ട്, എപ്പോഴും ഫോണിലാണല്ലോ. ഓടി വന്നിട്ട് പറയാം. അപ്പം അമ്മ പറയുന്നുണ്ട്, എടാ കഴിച്ചിട്ട് പോ. ആ എനിക്കൊന്നും വേണ്ട, എടാ നല്ല ടേസ്റ്റാ, കഴിച്ചിട്ട് പോവാനാ പറഞ്ഞ്. അതും കൂടി കേൾക്കുമ്പോൾ അലീനയ്ക്ക് നല്ല സന്തോഷമായി, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞല്ലോ. പക്ഷേ അവനത് കഴിക്കുന്നില്ല. അമ്മ എനിക്ക് പോകണം, ക്ലാസ്സുണ്ട്, ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ചായ എടുത്ത് കുടിക്കുക കേട്ടോ. എടാ ഇത് ഞാൻ കുടിച്ച ചായ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ബാക്കി ചായ കൊള്ളാമേ നല്ല ചായ എന്ന് പറഞ്ഞിട്ട് അവനും പോവാ. അപ്പോഴാണ് അടുത്ത് ബാലചന്ദ്രൻ ലാസ്റ്റ് വരികയാണ് കേട്ടോ. വന്ന പാടെ പറയണ്ട, വൈജേ ഞാൻ ഇറങ്ങാം. അയ്യോ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കണ്ടെന്നോ പോകുന്നത്? എനിക്കിപ്പം എന്തായാലും നേരെയില്ല, കാരണം എനിക്ക് വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുണ്ടെടി എന്ന് പറയാം. എന്തായാലും പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് വരാമല്ലോ. ഓ അത് ശരി, എന്നാൽ പിന്നെ ശരി പോയിട്ട് വരാം എന്നും പറയും. ബാലചന്ദ്രൻ ഇറങ്ങാട്ടോ. അങ്ങനെ ആർക്ക് അവരാരും കഴിക്കുന്നില്ല, പക്ഷേ വയറ് നിറച്ച് കഴിച്ചിട്ടാണ് വൈ വൈജ എണീക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ മുത്തശ്ശിക്ക് ചായ കാപ്പിയെല്ലാം കൊടുക്കാനായിട്ട് ഇഡലിയും കുറച്ച് സാമ്പാറും ചമ്മന്തിയൊക്കെ ഒഴിച്ച് കുറച്ച് അതിനെ നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഉടച്ച് ലൂസായിട്ടാണ് മുത്തശ്ശിക്ക് അത് കൊടുക്കണം കേട്ടോ. അങ്ങനെ കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് വരുന്നത് ആര്, നമ്മുടെ വൈജ വന്ന് ഡ്രസ്സൊക്കെ മാറി ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡിയായി വരാം. വന്ന പാടെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ എന്തായാലും ഇറങ്ങാണ്. ആ പിന്നെ എടി ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലേ നീ ഇവിടെ ഗേറ്റൊക്കെ അടച്ചേക്കണം, ആര് വന്നാലും തുറന്നേക്കരുത്, പറഞ്ഞ് മനസ്സിലായോ? ഉച്ചയ്ക്ക് ബാലചന്ദ്രൻ കഴിക്കാൻ വരും, എല്ലാം എടുത്ത് ടേബിളിൽ വെച്ച് കൊടുക്കണം, പറഞ്ഞ് മനസ്സിലായല്ലോ? ശരി എന്നാൽ ഞാൻ ഇറങ്ങാം അമ്മേ എന്നും പറഞ്ഞ് പോവാട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാം, മോളെ നീ ഉണ്ടാക്കിയ ഫുഡ് നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, മുത്തശ്ശി എന്തായാലും ഇവിടുത്തെ അമ്മയ്ക്കും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ, അവൾ കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് തന്നെ പറയും. എന്തായാലും മോളതിങ്ങി തന്നെ ഞാൻ തന്നെ കഴിച്ചോളാം, നീ ഇപ്പം അവൾ പോവല്ലേ, പോയി ആ ഗേറ്റൊക്കെ അടച്ചിട്ട് വന്നേരെ, ഇനിയിപ്പോൾ തുറക്കാനും നിൽക്കണ്ട, ആര് വന്നാലും തുറക്കുകയും വേണ്ട എന്ന് പറഞ്ഞിട്ട് നേരെ ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി പോവാട്ടോ. ഈ സമയത്ത് നമ്മൾ രേവതി കുട്ടീനെ കാണിക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ അവിടെ ഭയങ്കര ഹാപ്പിയാണ്. മാമച്ചൻ്റെയും ഗ്രേസിയുടെയും സ്വന്തം മോളെ പോലെ തന്നെയാണ് അവർ നോക്കുന്നത് കേട്ടോ. ആഹാരമാണെങ്കിലും തുണിയാണെങ്കിലും അവൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഇവരെന്ത് വാങ്ങുന്നു അതുപോലെ തന്നെ ഗ്രേസി അവർക്കും രേവതിക്കും വാങ്ങിച്ചു കൊടുക്കുക. അവൾ സ്വന്തം ഒരു അമ്മയുടെ അച്ഛൻ്റെ കീഴിൽ കഴിയണ പോലെ തന്നെ കേട്ടോ അവിടെ. അപ്പോൾ മാമച്ചനാണെങ്കിൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഹാർട്ടിനും ഒക്കെ പ്രോബ്ലം ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് സിഗരറ്റ് വലിക്കാനോ കള്ള് കുടിക്കാനോ ഒന്നും ഒരു അനുവാദവും ഡോക്ടർ കൊടുത്തിട്ടില്ല. എന്നാലും ഒളിച്ചൊളിച്ച് ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ രേവതിയുടെ കുറുമ്പ് അതെല്ലാം കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. ഗ്രേസിയെ കൃത്യമായിട്ട് അറിയിക്കുകയും ചെയ്യാണ്. അപ്പോൾ മാമച്ചന് ചിലപ്പോഴൊക്കെ രേവതിയോട് കുഞ്ഞു കുഞ്ഞു ദേഷ്യം വരാറുണ്ട്. ഒളിച്ചൊളിച്ച് താൻ ചെയ്യണ കാര്യങ്ങൾ നേരത്തെ ഗ്രേസി അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇവള് വന്നതെല്ലാം കണ്ടുപിടിച്ച് ഗ്രേസിയോട് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗ്രേസി വന്ന് മാമച്ചനെ ശരിക്കും വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ബാൽക്കണിയിൽ നിന്ന് ഒളിച്ച് നിന്ന് സിഗരറ്റ് വലിക്കണ കാണുമ്പോൾ തന്നെ ഗ്രേസിയെ വിളിച്ചുകൊണ്ട് കാണിക്കുമ്പോൾ കുറേ എന്നിട്ട് പറയുന്നുണ്ട്, എടി നീയാ ഇവിടുത്തെ എല്ലാത്തിനും കുഴപ്പം, നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടായിരുന്നു, രേവതീനെയാണ് കുറ്റം പറയണ കേട്ടോ എന്നിട്ട് പറയാം, നിന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്നൊക്കെ പറയാം. രേവതി എന്നാലും ഗ്രേസ് ഗ്രേ നല്ല സപ്പോർട്ടാണല്ലോ രേവതിക്ക്. അങ്ങനെ ബൈബിളിൻ്റെ അകത്ത് ചെറിയൊരു ഹോളുണ്ടാക്കി അതിനകത്താണ് കള്ള് കുപ്പി ഒളിച്ചു വെച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ തുണി അലക്കാൻ വേണ്ടിയിട്ട് തുണി എടുക്കാൻ ആ മുറിയിലേക്ക് രേവതി കയറി വരുമ്പോഴാണ് മാമച്ചൻ അതിനകത്തുനിന്ന് കള്ളെടുക്കുന്ന കുടിക്കുന്ന കാണുന്ന കേട്ടോ. അത് ഉടനെ തന്നെ ഗ്രേസിയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറയാം. നീ പറഞ്ഞു കൊടുക്കും, നിന്നെ ഞാൻ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുന്നു ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അന്ന് രാത്രി തന്നെ ഡൈനിങ് ഹാളിലിരുന്ന് കഴിക്കാനിരിക്കുന്ന സമയത്ത് തന്നെ മാമച്ചൻ കണ്ണ് കാണിക്കുന്നുണ്ട്, നീ അവളോടൊന്നും പറഞ്ഞേക്കരുതെന്ന്. അപ്പോൾ പക്ഷേ രേവതി പറയുന്നുണ്ട്, എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്താ നീ പറഞ്ഞോ എന്ന് ഗ്രേസി പറയാം. ഇവിടെ അത് ഇവിടെ ഉള്ള ഒരാൾ ചെയ്ത കുറ്റത്തിൻ്റെ കാര്യം. ആര് ഇവിടെ എന്താ? അല്ല ഇവിടെ ഒരാൾ കള്ള് കുടിച്ചായിരുന്നു. ആര് കുടിച്ച കാര്യമാടി നീ പറയുന്നത്? ആ അപ്പോഴാണ് മാമച്ചൻ പറയാം, അതിവിടെ നിൽക്കുന്ന ജോലിക്കാരൻ ചെറുക്കനായിരിക്കും. അല്ല ഈ പറയുന്ന ആൾ തന്നെയാണ് കുടിച്ചത്. ആര് മാമച്ചനോ? അതെ ഞാൻ കണ്ടതാന്ന് പറയാം. എടി നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും ഗ്രേസിയോട് പറയരുതെന്ന്, നീ ശമ്പളത്തിന് ഇവിടെ ജോലിക്ക് നിൽക്കുന്ന ആളാ, നീ അല്ലാതെ എന്നെ ഭരിക്കാൻ വന്നവളല്ല എന്നൊക്കെ ഇങ്ങനെ മാമച്ചൻ വഴക്ക് പറയാട്ടോ. അപ്പോൾ നിന്നെ ഞാൻ ഇവിടുത്തെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടും, നോക്കിക്കോ. ആ പറഞ്ഞു വിട്ടോ, എന്നാൽ പിന്നെ ഞാൻ വീണ്ടും റീജോയിൻ ചെയ്യും എന്ന് പറയാം. അപ്പോൾ ഗ്രേസി പറയാം, അങ്ങനെയൊന്നും അവളെ പറഞ്ഞു വിടാൻ പറ്റത്തില്ല. ആ എന്നാൽ ഞാൻ അവളെ നോക്കിക്കോളും, പറ എന്താടി? ആ എന്നെ പിന്നെ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ, ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. എന്താടി? അതേ, ഗ്രേസമ്മ ഇവിടെ ഇല്ലാത്ത സമയത്തെ ആരും കാണാണ്ട് കിച്ചണിൽ ആരും ഇല്ലായിരുന്നു, ഓടിപ്പോയി അവലോസുണ്ട എടുത്ത് കഴിച്ചു. ആണോ? എൻ്റെ മാമച്ച മധുരം കഴിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, എന്നിട്ട് നിങ്ങളിത് ചെയ്തല്ലേ? എന്തിനാ ഞങ്ങളിങ്ങനെ വിഷമിപ്പിക്കണത്? നിങ്ങളുടെ അസുഖം അറിയത്തില്ല എന്താന്ന്? അവളൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ നിങ്ങളോട് പറയണത്, പിന്നെ എന്തിനാ അവളെ ഇങ്ങനെ ദേഷ്യപ്പെടുത്തണേ എന്ന് കുറ്റം പറയണേന്നൊക്കെ പറയാട്ടോ. നിന്നെ നീ നോക്കിക്കോ, നീയാണ് ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കണ രേവതി, നീ ഇനി വേണ്ട ഈ വീട്ടിൽ ജോലിക്ക് എന്നൊക്കെ പറഞ്ഞ് രേവതി അടിക്കാനൊക്കെ പോകുന്നുണ്ട്. രേവതി ഗ്രേസിയുടെ പുറകെ ഓടിച്ചെന്ന് ഒളിച്ച് നിൽക്കുന്നുണ്ട്, കുറുമ്പ് കാണിച്ച്. ശരിക്കും ഒരു കുഞ്ഞു കുട്ടിയെ പോലെ തന്നെ അച്ഛനെ അമ്മയെ എങ്ങനെ നോക്കും, അവരെങ്ങനെയാണ് ഒരു മക്കളെ മോളുണ്ടായാൽ നോക്കുക, അതുപോലെ അത്ര സ്നേഹത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ചും വഴക്കുണ്ടാക്കിയും ബഹളം വച്ചിട്ടുമൊക്കെ ആണ് അവിടെ രേവതി ജീവിക്കുന്നത്. അപ്പം ഗ്രേസമ്മയ്ക്കാണെങ്കിൽ നമ്മുടെ മാമച്ചനെ കുറിച്ച് വല്ലാത്തൊരു ആദിയാണല്ലോ, അവർക്ക് വേറെ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ രേവതി ഈ കുറ്റങ്ങളൊക്കെ വന്ന് പറയുന്നത് ഗ്രേസമ്മയ്ക്ക് വലിയ സന്തോഷവുമാണ്. പക്ഷേ മാമച്ചന് ചെറിയൊരു കൃമി കടിയുണ്ടെങ്കിലും അവളെ വലിയ ഇഷ്ടമാട്ടോ, ഭയങ്കര സ്നേഹമാണ്. ഇതാണ് ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.